സാംസ്കാരികവുമായിട്ടുള്ളൊരു ബന്ധമാണ് ഈ ജീവിതത്തിൻ്റെ ഇരുപത്തൊമ്പത് വർഷക്കാലത്തെ കെമിസ്ട്രി എന്ന് നമുക്ക് വേണമെങ്കിൽ പറയാമോ? രണ്ടുപേരോടാണ് ചോദിക്കുന്നത്.
പറയാം.
അല്ല, ഇതെന്ന് പറഞ്ഞാൽ വൈഫിൻ്റെ ശില്പം ചെയ്ത ഇതിനു മുമ്പ് ആരും അങ്ങനെ ചെയ്തിട്ടില്ല. മറ്റു ശില്പികളാരും അങ്ങനെ ചെയ്ത് കേട്ടിട്ടുമില്ല. അപ്പോൾ അതൊരു വെറൈറ്റി ആവും. അത് അങ്ങനെ ഫ്രണ്ടിലെ ഫ്രണ്ടിൽ തന്നെ വെക്കുമ്പോൾ അത് ആ ഗേറ്റ് തുറന്ന് വരുമ്പം തന്നെ ആൾക്കാർ ഒരാൾ ഇരിക്കുന്ന പോലെ തോന്നത്തക്ക രീതിയിലാണ് നമ്മൾ ചെയ്തു വെച്ചിരിക്കുന്നത്. ഒറിജിനൽ ഒരാൾ അവിടെ ഇരിക്കുന്ന ഒരു ഫീ ഫീലിംഗ് എല്ലാവർക്കും ഉണ്ടാകും. ആ ഒരു രീതിയിലാണ് നമ്മൾ ആ ശില്പം ചെയ്തതും. അതിൻ്റെ ഒരു പ്രത്യേകത ഉണ്ട് തന്നെ.
ആയിക്കോട്ടെ. അപ്പോൾ ഞാനൊന്ന് ഒരു അവസാന ഭാഗത്തിലേക്ക് കടക്കുന്നതിനോടൊപ്പം ഒരു കാര്യം കൂടി ചോദിച്ചോട്ടെ. തകഴിയും ചവറയും ശങ്കരമംഗലവും ഒക്കെ ജീവിതത്തിൻ്റെ മുഖ്യമായ സാഹചര്യങ്ങളിലൂടെ കണ്ട് വളർന്ന് ജനിച്ച് വന്ന് ഇന്നും അവിടെയൊക്കെ തന്നെ ജീവിച്ചു പോകുന്ന രശ്മി സജയൻ, പക്ഷേ താങ്കൾ എഴുതിയ ആദ്യത്തെ പ്രസിദ്ധീകരിച്ച നോവൽ എന്ന് പറയുന്നത് ജൂതനാണ് എന്ന് ഞാൻ വിശ്വസിക്കുന്നു.
അല്ല, മയൻ.
അല്ല, ഏതായിരുന്നു? മായൽ. അത് എന്തായിരുന്നു അതിൻ്റെ നോവലിൻ്റെ വിഷയമെന്നൊന്നും കുറഞ്ഞ വാക്കുകളെന്ന് പറയാമോ?
നോവലിന്റെ വിഷയം പ്രണയമാണ്. ആ പ്രണയമാണെങ്കിലും ചില എന്താ നമ്മൾ കണ്ണുകൊണ്ട് കാണുന്നതെല്ലാം സത്യങ്ങളല്ല എന്നതാണ് ആ നോവല് അതിലൂടെ കൊടുക്കുന്ന ഒരു മെസ്സേജ്.
മെസ്സേജ്.
അപ്പം നമ്മൾ ഇപ്പം എന്തിനും ഏതിനും ക്യാമറ കണ്ണുകൾ ഉപയോഗിക്കാം, ആരുടെയും പെർമിഷൻ വേണ്ടാതെ. പക്ഷേ ഈ ചില ചില ഇമോഷൻസ്, ഫീലിങ്സ് ഒക്കെ മനുഷ്യബന്ധങ്ങൾക്കിടയിലുണ്ട്. ആ ബന്ധത്തെ ക്യാമറ കണ്ണിലൂടെ നോക്കുമ്പം മറ്റൊരു രീതിയിൽ ചിത്രീകരിച്ച് അതിനെ എന്താ വേറൊരു അർത്ഥതലത്തിലേക്ക് എത്തുമ്പോൾ അവിടെ അതുവരെ വിശ്വസിച്ചിരുന്ന പ്രണയത്തിനും ഒക്കെ ഒരു വിഷമം തട്ടുകയാണ്. പക്ഷെ എങ്കിൽ പോലും ആ പ്രണയിച്ച ആള് ചിന്തിക്കുകയാണ്, ഞാൻ പ്രണയിച്ച ആൾ ഒരിക്കലും അങ്ങനെ ഒരു തെറ്റ് ചെയ്യില്ല എന്ന് ചിന്തിച്ചുകൊണ്ട് സമൂഹത്തിന് ഒരു മെസ്സേജ് നൽകുകയാണ്. ഈ നമ്മളുടെ എല്ലാം മൂന്നാം കണ്ണായ ക്യാമറയിലൂടെ കാണുന്നത് എല്ലാം സത്യങ്ങളല്ല, അല്ലെങ്കിൽ നമ്മൾ കാണുന്ന എന്താ നമ്മളുടെ കണ്ണുകൊണ്ട് കാണുന്നതും എല്ലാം സത്യങ്ങളല്ല എന്ന രീതിയിൽ ആ ഒരു സാഹചര്യമായിട്ട് ബന്ധപ്പെടുത്തിയിട്ടാണ് ആ നോവലിനെ നമ്മൾ വരച്ചു വെച്ചിരിക്കുന്നത്.
ആയിക്കോട്ടെ. അപ്പോൾ ഓക്കെ, അതൊരു പക്ഷേ നമ്മളത് പറയുവാണെങ്കിൽ ജീവിതത്തിൻ്റെ ഏകദേശം ഒരു ജീവിച്ചു തുടങ്ങാൻ തീരുമാനിക്കുന്ന പ്രായത്തിന് മുമ്പ് തന്നെ നമ്മുടെ മനസ്സിൽ കടന്നുകൂടിയൊരു വികാരമാണ് പ്രേമമെന്ന് വേണമെങ്കിൽ നമുക്കത് പറയാം.
പറയാം.
അതായിരിക്കാം ഒരുപക്ഷെ ആ നോവൽ എഴുതാനുണ്ടായ നമ്മുടെ ചേതോ വികാരവും അതൊക്കെ തന്നെ ആയിരിക്കാം.
അതെ.
അത് ഒരു വലിയ കാര്യമാണ്, എല്ലാവർക്കും കിട്ടുന്ന ഒരു കാര്യമല്ല. നിങ്ങൾക്കത് കിട്ടുന്നു, നിങ്ങളത് വളരെ മനോഹരമായി ഇപ്പോഴും അത് ഉപയോഗിച്ചു പോകുന്നു എന്നുള്ളത് സത്യമാണ്. പക്ഷേ വ്യത്യസ്തമാണ് നിങ്ങളുടെ ജൂതൻ എന്ന് പറയുന്ന നോവൽ. ഞാനത് വായിച്ചതാണ്. ആ ജൂതൻ എന്ന് പറയുന്നൊരു വേറൊരു പശ്ചാത്തലത്തിൽ നിന്ന് സമൂഹത്തിനോട് നേർക്കണ്ണാടിയായി നിന്നുകൊണ്ട് പറയുന്ന ഒരു കഥയാണ്, ഒരു നോവലാണ്. അത് മാത്രമല്ല, അത് നിങ്ങളത് സിനിമയ്ക്ക് ആകുന്ന രീതിയിലുള്ളൊരു തിരക്കഥയൊക്കെ നിങ്ങളത് സൃഷ്ടിച്ചിട്ടുണ്ട്. പക്ഷേ ജൂതനെന്ന് പറയുന്ന ആ ഫ്ലോട്ട് ഒരുപക്ഷെ ആ കണ്ടന്റ് നിങ്ങൾ കണ്ടെത്താൻ ഒരു തകഴിയോ അല്ലെങ്കിൽ ചവറയോ ഒന്നും ഒരുപക്ഷെ അത് പറ്റുമെന്ന് പറ്റാൻ സാധ്യതയില്ല.
ഇല്ല ഇല്ല
പക്ഷെ അങ്ങനെ ഒരു പ്രത്യേക സബ്ജക്റ്റിലേക്ക് നിങ്ങൾ എത്തപ്പെടുന്നതിന് എന്തെങ്കിലും നിങ്ങളുടെ മനസ്സിനെ സ്പർശിച്ച അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട എന്തെങ്കിലുമൊക്കെ ഉണ്ടായി കാണണമല്ലോ.
ഉണ്ടായി.
അങ്ങനെ ഉണ്ടായതായിരിക്കാം അങ്ങനെ ഒരു പുസ്തകത്തിൻ്റെ.
അതെ അതെ.
അതെന്തായിരുന്നു എന്നൊന്നൊന്ന് വിവരിക്കാം.
അത് ഞങ്ങൾ മട്ടാഞ്ചേരി എന്ന് പറഞ്ഞ സ്ഥലത്ത് യാദൃച്ഛികമായിട്ട് പോയതാണ്. അവിടെ വായിച്ചറിഞ്ഞ അറിവുകളാണ്, സിനഗോഗും മട്ടാഞ്ചേരിയും ഫോർട്ട് കൊച്ചിയും ഒക്കെ വായിച്ചറിഞ്ഞ അറിവുകളാണ്. അപ്പം എറണാകുളത്ത് പോയി, വേറൊരു ആവശ്യത്തിന് പോയതാണ് എറണാകുളത്ത്. അങ്ങനെ ഞങ്ങളൊരു മൂന്നാല് പേര് ഒന്നിച്ച്, ഞങ്ങൾ രണ്ടുമുണ്ട്, പിന്നെ രണ്ട് സുഹൃത്തുക്കളുമായിട്ട് അവിടെ പോയി. അവിടെ എല്ലാം നമ്മൾ കണ്ടു. കണ്ടു വന്ന് കഴിഞ്ഞതിന് ശേഷം നമ്മുടെ കൂടെ വന്നൊരു സുഹൃത്ത് നമ്മളോട് ചോദിക്കുകയാണ്, ആദ്യം ചേട്ടനോടാണ് ചോദിച്ചത്, ഇന്നത്തെ യാത്രയിൽ എന്താണ് മനസ്സിലുടക്കിയതെന്ന്. അപ്പൊ ചേട്ടൻ ജൈനക്ഷേത്രം കണ്ടു. അപ്പൊ അവിടെ ഒരു പ്രത്യേകത ഉണ്ടായിരുന്നു, എല്ലാ ദിവസവും കൃത്യസമയത്ത് പ്രാവുകൾ ഭക്ഷണം കഴിക്കാനായിട്ട് എത്തുന്ന ഒരു കാഴ്ച. അത് പ്രാവുകളെ ആരും അറിയിച്ചിട്ടോ ഒന്നുമല്ല, കൃത്യസമയത്ത് അവിടെ ആ പ്രാവുകൾ ഭക്ഷണം കഴിക്കാൻ വരുന്നു. പിന്നെ അവിടുത്തെ ഒരു അറ്റ്മോസ്ഫിയർ അതെല്ലാം കണ്ട് ചേട്ടൻ അതാ ഇഷ്ടപ്പെട്ടത് എന്ന് പറഞ്ഞു. അടുത്ത ചോദ്യം എൻ്റെ നേർക്കായി, എനിക്കെന്താണ് ഇഷ്ടപ്പെട്ടത് എന്ന് ചോദിച്ചപ്പം ഞാൻ പറഞ്ഞു, ഞാനിപ്പോഴും ആ തെരുവിൽ നിൽക്കുകയാണ്. അങ്ങനെയാണ് ഞാൻ പറഞ്ഞ ഡയലോഗ്. ആ തെരുവിനെ കുറിച്ച് എനിക്കൊരു കഥ എഴുതണം, നോവലല്ല കഥയെന്നാണ് പറഞ്ഞത്. അപ്പം തെരുവ് എന്നുദ്ദേശിച്ചത് ജൂതത്തെരുവാണ്. അതായത് നമ്മുടെ നാട്ടിൽ ജൂതന്മാരുടെ പേരിൽ ഒരു തെരുവും ഒരു ടൗണും, ജൂത ടൗണും ഉണ്ട്, അവിടെ തെരുവും ഉണ്ട്. അവിടുത്തെ എന്തോ എൻ്റെ മനസ്സിനെ എന്തുകൊണ്ടോ അത് വല്ലാതെ ഇഷ്ടപ്പെട്ടു. ഇനിയും ഇനിയും പോണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്ന ഒരു സ്ഥലം തന്നെയാണ് ജൂതത്തെരുവ്. അപ്പം അതിനെ ബേസ് ചെയ്ത് എഴുതണമെന്ന് ചിന്തിച്ചെങ്കിലും മനസ്സിൽ കണ്ടന്റൊന്നും ഇല്ലായിരുന്നു അപ്പോഴ്. പിന്നീട് എന്താ അതൊരു വല്ലാത്തൊരു ആഗ്രഹമായിട്ട് തന്നെ മനസ്സിൽ കിടന്ന് അതിനെ ബേസ് ചെയ്ത് എനിക്കൊന്ന് എഴുതണമല്ലോ എന്ന്. അപ്പോൾ ഒരു ചെറുകഥയായിട്ട് എഴുതി തുടങ്ങി. പക്ഷെ അത് തീർന്നു വന്നപ്പം അതൊരു നോവലായി മാറുകയാണ് ചെയ്തത്.
ഓക്കെ, അപ്പോൾ അതിനൊരു സിനിമയുടെ തിരക്കഥയിലേക്ക് കൊണ്ടുപോകാനുണ്ടായ ഒരു സാഹചര്യം എന്താണ് പറയുന്നത്?
അത് പുസ്തകം വായിച്ച എല്ലാ ആൾക്കാരും പറഞ്ഞ് ദൃശ്യഭംഗിയോടെയാണ് ഞാൻ ആ പുസ്തകം എഴുതിയിരിക്കുന്നത്. കാരണം അതിലെ രംഗങ്ങളെല്ലാം അവർക്ക് ഒരു സിനിമ കാണുന്ന പോലെ തന്നെ കാണാൻ കഴിഞ്ഞു എന്ന് ഒരുപാട് പേര് വായിച്ച, ഇപ്പം നൂറ് പേര് വായിച്ചിട്ടുണ്ടെങ്കിൽ തൊണ്ണൂറ് പേരുടെയും അഭിപ്രായം അതായിരുന്നു, അവർക്കെല്ലാം അത് കാണാൻ കഴിഞ്ഞു എന്നുള്ളത്. അത് മാത്രമല്ല, എനിക്കും എഴുതിയ വഴിയിൽ അത് അനുഭവിക്കാനും കഴിഞ്ഞു. അതിലെ പല രംഗങ്ങളും ഞാൻ എഴുതിയതാണെങ്കിൽ പോലും എൻ്റെ ആരൊക്കെയോ ബന്ധുക്കളാണ് അതിലെ കഥാപാത്രങ്ങളെന്ന് എനിക്ക് ഫീൽ ചെയ്ത്, സത്യം പറഞ്ഞാൽ ഞാൻ പൊട്ടിക്കരയ വരെ ചെയ്തിട്ടുണ്ട്. അതിൽ ഒരു മരണ സീൻ എഴുതി കഴിഞ്ഞ് മരണം കഴിഞ്ഞ് മറ്റു ബന്ധുമിത്രാദികളുടെ ഒപ്പം ഞാനും കരഞ്ഞു എന്ന് പറഞ്ഞാൽ അത് ഒട്ടും അതിശയോക്തിയല്ല, അത് സത്യസന്ധമായി നടന്ന കാര്യമാണ്. അങ്ങനെ വന്നപ്പോൾ എനിക്കും ആ നോവലിനോട് എന്തൊക്കെയോ അറ്റാച്ച്മെന്റ് ഉണ്ട്. അങ്ങനെ വന്ന് എല്ലാവരും പറഞ്ഞപ്പം ഞാൻ അത് തിരക്കഥ എഴുതാവുന്ന, ഞാൻ എഴുതാവുന്നല്ല വിചാരിച്ച, വേറെ ആരെ കൊണ്ടെങ്കിലും എഴുതാമെന്ന് വിചാരിച്ചപ്പോഴും അപ്പോഴും നമ്മളുടെ ഏറ്റവും അടുത്ത ഒരു ബന്ധു തന്നെയാണ് പറഞ്ഞത്, താങ്കൾക്ക് എഴുതാൻ കഴിവുണ്ടല്ലോ, അത് താങ്കൾക്ക് തന്നെ എഴുതിക്കൂടെ എന്നൊരു ചോദ്യം ചോദിച്ചു. അപ്പം വെല്ലുവിളികൾ ഏറ്റെടുക്കാൻ ഇഷ്ടമായതുകൊണ്ട്, ഇതൊരു വെല്ലുവിളിയാന്ന് അറിഞ്ഞുകൊണ്ട് തന്നെയാണ് ഒരു തിരക്കഥ പോലും അതുവരെ എഴുതിയിട്ടില്ലാത്ത ഞാൻ ആ തിരക്കഥ എഴുതുന്നത്.
ഒരു ജീവിതം തന്നെ വെല്ലുവിളിയായി ഏറ്റെടുത്തുകൊണ്ടാണല്ലോ ഇരുപത്തൊമ്പത് വർഷം മുമ്പോട്ട് പോയത്. അത് വളരെ ഗംഭീരമായി മുമ്പോട്ട് പോയതിൻ്റെ ഒരു ആത്മബലം കൂടി ഒരു പക്ഷേ അതിന് നമുക്കുണ്ടെന്ന് വേണമെങ്കിൽ പറയാം,
ഉണ്ട് ഉണ്ട്. പിന്നെ സപ്പോർട്ടിന് നമുക്കൊരാൾ കൂടെ ഉണ്ടല്ലോ.
കൂടെ ഉണ്ടാവുന്നുണ്ട്. അപ്പോൾ അത് കഴിഞ്ഞ് ഒരുപക്ഷെ ഇനി പുതിയ നമ്മളെ എഴുത്തുകൾ മനസ്സിൽ ഒത്തിരി ചിന്തകളും കാര്യങ്ങളും ഒക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ എന്താണ് ഇനി പുതിയതായി ഒരു എഴുത്ത്, പുതിയ തലമുറയ്ക്ക് വേണ്ടി നമുക്ക് എഴുതാവുന്ന എന്തെങ്കിലും പ്ലോട്ടുകൾ, എന്തെങ്കിലും ചിന്തകൾ, അല്ലെങ്കിൽ എന്തെങ്കിലും ആശയങ്ങൾ നമ്മുടെ ഉള്ളിലുണ്ടോ? അത് ഉടനെ നമുക്ക് പ്രതീക്ഷിക്കാമോ എന്നുള്ളതും കൂടി ഒന്ന് പറഞ്ഞാൽ നമുക്ക് തൽക്കാലം ഇതിനെ നമുക്കൊന്ന് കൺക്ലൂഡ് ചെയ്യാം.
പുതിയതായിട്ടൊരു നോവല് ഇപ്പം എഴുതിക്കൊണ്ടിരിക്കുകയാണ്. പ്രേതനഗരം എന്ന പേരിൽ ഫേസ്ബുക്കിലൂടെ അത് പ്രസിദ്ധീകരിച്ചു കൊണ്ടിരിക്കുന്നു. അപ്പം അതിൻ്റെ പുറമെയാണ് ഇനി കുറച്ച് നാളായിട്ട്, അതായത് ഈ ജൂതനാണിവനകത്ത് തന്നെ അത് പറഞ്ഞിട്ടുണ്ട്, തെയ്യങ്ങളെക്കുറിച്ച് എഴുതണമെന്നൊരാഗ്രഹം കുറേ നാളായിട്ട് മനസ്സിൽ കടന്നുകൂടിയിട്ടുണ്ട്. നമ്മൾ കാണുമ്പം തെയ്യം എന്നൊറ്റ വാക്കിൽ പറഞ്ഞാൽ നമുക്ക് തീരുമെങ്കിലും തെയ്യത്തെക്കുറിച്ച് അറിയാവുന്നവർക്ക് അത് ഒട്ടനവധി തെയ്യങ്ങളുണ്ട്. അപ്പൊ ഈ തെയ്യങ്ങളെല്ലാം കൂടി കോർത്തിണക്കി അതൊരു ജീവിത പശ്ചാത്തലമാക്കി ഒരു നോവൽ എഴുതണമെന്നാണ് മനസ്സിലാഗ്രഹം. അതും സാധിക്കുമായിരിക്കും.
ഓക്കെ, അപ്പോൾ ശരിക്കും ഒരു ശില്പിയും ഒരു സാഹിത്യകാരിയും ഒക്കെ കൂടി ജീവിതത്തിൻ്റെ വലിയ കടമ്പകൾ കടന്നാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇത്രയും നേരം White Umbrella T V YouTube ചാനലിന് വേണ്ടിയിട്ട് നിങ്ങൾ ഈ ആത്മപരമായ അംശങ്ങൾ ഉൾക്കൊള്ളുന്ന സാഹിത്യപരമായ വിഷയങ്ങൾ പറയുകയും സംസാരിക്കുകയൊക്കെ ചെയ്ത് നമ്മൾ പ്രേക്ഷകരോടൊപ്പം പങ്കുവയ്ക്കുന്നു. ഇനിയും വ്യത്യസ്തമായ കാര്യങ്ങളും കഥകളും സിനിമകളും കാര്യങ്ങളുമായിട്ടൊക്കെ നമുക്ക് വീണ്ടും നമ്മുടെ ചാനലോടൊപ്പം നമുക്ക് സംവാദിക്കാമെന്ന് പറഞ്ഞുകൊണ്ട് തൽക്കാലം നമ്മളിവിടെ നിർത്തുന്നു. ഇതുവരെ നമ്മളോട് സഹകരിച്ചതിന് നന്ദി.